പാകിസ്ഥാന്റെ വ്യോമമേഖല പൂർണ്ണമായും അടച്ചിട്ടുണ്ട്. ഇന്ത്യക്കെതിരെ ആക്രമണം ആരംഭിച്ചു എന്നാണ് pakistan അവകാശപ്പെടുന്നത്. ഇന്ത്യയുടെ സൈനിക താവളങ്ങൾ ആക്രമിച്ചു എന്നവർ പറയുന്നുണ്ട്, വിമാനത്താവളങ്ങൾ ആക്രമിച്ചു എന്ന് പറയുന്നുണ്ട്. പാകിസ്ഥാനിലെ 8 നഗരങ്ങളിലാണ് ഇന്ത്യ ശക്തമായ തിരിച്ചടി നടത്തിയത് എന്നുള്ള വിവരങ്ങൾ കൂടിയുണ്ട്. ഇസ്ലാമാബാദിലടക്കം തിരിച്ചടി ഉണ്ടായി എന്നുള്ള സൂചനകൾ നമുക്ക് ലഭ്യമാകുന്നുണ്ട്. ലാഹോർ, പെഷവാർ, റാവൽപിണ്ടി, സിയാൽകോട്ട് എന്നീ നഗരങ്ങൾ, ഗുജറൻവാല, അട്ടോക് നഗരങ്ങളിൽ വലിയ തിരിച്ചടി പാകിസ്ഥാന് സംഭവിച്ചിരിക്കുന്നു എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം എന്നുള്ളതാണ്. ഇതിൻ്റെയൊക്കെ വിശദാംശങ്ങൾ 10-10:30 കൃത്യമായി തന്നെ നമ്മുടെ സേന വിശദീകരിക്കും. ആണവായുധ ശേഖരണ മേൽനോട്ടം വഹിക്കുന്ന സമിതി യോഗം pakistan വിളിച്ചു എന്നുള്ളതാണ് മറ്റൊരു പുതിയ വാർത്ത. പ്രധാനമന്ത്രി pakistan വ്യോമകേന്ദ്രങ്ങൾ ആക്രമിച്ച പശ്ചാത്തലത്തിലാണ് യോഗം വിളിച്ചിരിക്കുന്നത്. ആണവായുധ ശേഖരവുമായി ബന്ധപ്പെട്ടവ ഉൾപ്പെടെയുള്ള സുരക്ഷാ തീരുമാനങ്ങൾ എടുക്കാനാണ് യോഗം എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. TJ Sajith ഏറ്റവും പുതിയ വിവരങ്ങളുമായി ചേരും. സജിത്ത്, പാകിസ്ഥാന്റെ വ്യോമകേന്ദ്രങ്ങളടക്കം നമ്മൾ ആക്രമണം നടത്തുന്നുണ്ട്. നമുക്കറിയാം, ആണവായുധമുള്ള രാജ്യമാണ് pakistan. അതുമായി ബന്ധപ്പെട്ട ഭീഷണിയൊക്കെ pakistan മന്ത്രിമാരുടെ ഭാഗത്ത് നേരത്തെ ഇന്ത്യക്കെതിരെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്താണ് അവരുടെ അടുത്ത ലക്ഷ്യം, നീക്കം?
രഞ്ജിത്ത്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, pakistan തന്ത്രപ്രധാനമായ യോഗം വിളിച്ചിരിക്കുന്നു. pakistan വിളിച്ചിരിക്കുന്ന യോഗത്തിന്റെ ഉദ്ദേശം പാകിസ്ഥാന്റെ ആഭ്യന്തര സുരക്ഷയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട യോഗമാണ് pakistan പ്രധാനമന്ത്രി വിളിച്ചു ചേർത്തിരിക്കുന്നത്. pakistan പ്രധാനമന്ത്രിയുടെ ഷഹബാസ് ഷെരീഫിന്റെ ഈ നീക്കത്തിന് പിന്നിൽ ന്യൂക്ലിയർ സുരക്ഷയടക്കമുള്ള തന്ത്രപ്രധാന കാര്യങ്ങളിലേക്കാണ് അവരുടെ ആലോചന എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം അതിരൂക്ഷമായി തുടരുന്നു. വ്യോമ മേഖലകളിൽ നിരന്തരമായ ആക്രമണം നടത്തുന്നു. ഇന്ത്യയും പാകിസ്ഥാന്റെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിൽ ആക്രമണം നടത്തുന്നു. എയർ സ്റ്റേഷനുകൾ, ഒപ്പം തന്നെ മറ്റു മിലിറ്ററി സ്റ്റേഷനുകളിലേക്കൊക്കെ ആക്രമണം ഉണ്ടായേക്കാം എന്ന തിരിച്ചറിവ് പാകിസ്ഥാനുണ്ട്. ഇത് മുന്നിൽ കണ്ടുകൊണ്ടുകൂടിയാണ് പാകിസ്ഥാന്റെ ഇപ്പോഴത്തെ നീക്കം. അതായത് പാകിസ്ഥാന്റെ കൈവശമുള്ള ഈ ന്യൂക്ലിയർ ആയുധങ്ങളുടെ സുരക്ഷ സംബന്ധിച്ച മേൽനോട്ട സമിതിയാണ് വിളിച്ചു ചേർക്കുന്നത് എന്നാണ് ഇപ്പോൾ റോയിട്ടർ റിപ്പോർട്ട് ചെയ്യുന്നത്. തന്ത്രപ്രധാനമായ യോഗമാണ്. മറിച്ച് അത് ന്യൂക്ലിയർ വെപ്പന്റെ ഉപയോഗം മാത്രമല്ല അവർ ആലോചിക്കുന്നത്, മറിച്ച് അവരുടെ കൈവശമുള്ള ആയുധങ്ങളുടെ സുരക്ഷ കൂടി പരിഗണിച്ചുകൊണ്ടാണ് ഇത്തരമൊരു യോഗത്തിലേക്ക് pakistan കടക്കുന്നതെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അന്താരാഷ്ട്ര വാർത്താ ഏജൻസി റോയിട്ടേഴ്സ് തന്നെയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. കാരണം പാകിസ്ഥാന് മേൽ കൂടുതൽ ആക്രമണങ്ങൾ ഉണ്ടാകുമെന്നത് അവർ ഭയപ്പെടുന്നു. ഇന്ത്യയുടെ ഭാഗത്തു നിന്നും കൂടുതൽ നീക്കങ്ങൾ ഉണ്ടായേക്കാം. ഒപ്പം തന്നെ തന്ത്രപ്രധാനമായ മറ്റു സാഹചര്യങ്ങളും ഉണ്ടായേക്കാം. മിലിറ്ററി സ്റ്റേഷനുകൾ, എയർബേസുകൾ ഒക്കെ ഇന്ത്യയുടെ ലക്ഷ്യകേന്ദ്രങ്ങളാണ് എന്ന് pakistan ഭയപ്പെടുന്നു. അത് മുന്നിൽ കണ്ടുകൂടിയാണ് ഇപ്പോൾ ഇത്തരമൊരു നീക്കമുണ്ടാവുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഷെഹബാസ് ഷെരീഫ് pakistan പ്രധാനമന്ത്രിയാണ് ഇത്തരമൊരു യോഗം വിളിച്ചു ചേർക്കാൻ തീരുമാനമുണ്ടായിരിക്കുന്നത്.
ഈ യോഗമെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ രണ്ട് മന്ത്രാലയങ്ങളുടെ സംയുക്തമായ വാർത്താ സമ്മേളനം നടക്കാൻ പോവുകയാണ് 10:30 മണിക്ക്. എന്താണ് ഈ വിഷയങ്ങളിൽ നമ്മൾ കൈക്കൊണ്ട തീരുമാനം എന്ന കാര്യത്തിൽ കൃത്യമായ വിശദീകരണം ഉണ്ടാകും. ഇന്നലെയാണ് ഇന്ത്യക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ട് pakistan മുന്നോട്ട് വന്നത്. നമ്മളാകട്ടെ യുദ്ധം പ്രഖ്യാപിച്ചിട്ടുമില്ല. ഇത്തരത്തിൽ വല്ലാത്ത ആശങ്കയിലും ആശയക്കുഴപ്പത്തിലുമായ രാജ്യം അവരുടെ പ്രത്യാക്രമണമൊക്കെ പരാജയപ്പെടുന്ന പശ്ചാത്തലം, നമ്മളാകട്ടെ 8ഓളം നഗരങ്ങളെ ടാർഗറ്റ് ചെയ്ത് വളരെ കൃത്യമായി ആക്രമണം മുന്നോട്ട് കൊണ്ടുപോകുന്ന പശ്ചാത്തലമൊക്കെ ഇതിനോട് ചേർത്ത് വെക്കണം. ഇങ്ങനെ എല്ലാം കൂടെ കാണുമ്പോൾ അവിടുത്തെ രാഷ്ട്രീയ നേതാക്കൾക്കിടയിൽ, ഭരണാധികാരികൾക്കിടയിൽ പോലും പല ആശയക്കുഴപ്പങ്ങളുണ്ട് എങ്ങനെ പ്രതിരോധിക്കണമെന്ന കാര്യത്തിൽ. ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ കൂടിയാണോ ഇതൊക്കെ കൃത്യമായി ചർച്ച ചെയ്യാൻ തന്നെയാണോ ഈ യോഗം ചേരുക സൈത്ത്?
തീർച്ചയായും, കാരണം പാകിസ്ഥാന്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ ഇന്ത്യ കടന്നാക്രമിക്കുന്നു എന്ന ഭയം പാകിസ്ഥാനുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് 12 വരെ പാകിസ്ഥാന്റെ എയർബേസ് പൂർണ്ണമായും ബാൻ ചെയ്തുകൊണ്ടുള്ള നിയന്ത്രണം നിലവിൽ തന്നെ അവർ വരുത്തിയിട്ടുമുണ്ട്. ഇതിനു പുറമെ കറാച്ചി തുറമുഖമടക്കമുള്ള ഇടങ്ങളിലേക്ക് ഇന്ത്യയുടെ ആക്രമണം മുന്നിൽ കണ്ട് മുൻകരുതലുകൾ സ്വീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം റാവൽപിണ്ടി അടക്കമുള്ള മറ്റിടങ്ങളിലേക്കും ഇന്ത്യയുടെ കടന്നാക്രമണം ഉണ്ടായിരുന്നു. ഇത് മുന്നിൽ കണ്ടുകൂടിയാണ് പാകിസ്ഥാന്റെ ഈ നീക്കമെന്ന് വേണം മനസ്സിലാക്കാൻ. ന്യൂക്ലിയർ വെപ്പൺ, തങ്ങളുടെ കൈവശമുള്ള ന്യൂക്ലിയർ വെപ്പണെല്ലാം സുരക്ഷിതമാണ് എന്ന് പരിശോധിക്കുന്നതിന് വേണ്ടിയുള്ള സമിതിയാണ് വിളിച്ചു ചേർക്കുന്നത്. ആ സമിതിയുടെ രൂപം ഇങ്ങനെയാണ്. ജനങ്ങളും ഒപ്പം തന്നെ മിലിറ്ററി ഓഫീഷ്യൽസും കൂടെ ഉൾപ്പെടുന്ന ഒരു പ്രത്യേക സമിതിയാണ് ആഭ്യന്തര സുരക്ഷയുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാനുള്ളത്. ന്യൂക്ലിയർ വെപ്പണിന്റെ അടക്കമുള്ള സുരക്ഷ പരിശോധിക്കുന്നതിന് വേണ്ടിയും വിലയിരുത്തുന്നതിന് വേണ്ടിയുള്ള സമിതിയാണ് ഇപ്പോൾ പ്രധാനമന്ത്രി വിളിച്ചു ചേർക്കുന്നത്. പാകിസ്ഥാന് ഭയമുണ്ട് ഇന്ത്യയുടെ കടന്നാക്രമണത്തിൽ. പ്രത്യേകിച്ച് ഇന്ത്യയുടെ കഴിഞ്ഞ ദിവസത്തെ നീക്കത്തിൽ 3 പ്രധാനപ്പെട്ട എയർ ബേസുകൾ പാകിസ്ഥാന് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത്തരം ഇടങ്ങളിലേക്ക് വീണ്ടും കടന്നാക്രമണം ഉണ്ടായെങ്കിൽ, പ്രത്യേകിച്ച് ഇന്ത്യ ലക്ഷ്യമിടുന്നത് നമുക്കറിയാം, Operation Sindoor പ്രഖ്യാപിച്ചതിന് ശേഷം 9 ഭീകര കേന്ദ്രങ്ങളാണ് ഇന്ത്യ ആദ്യം മിസൈൽ വിട്ട് നശിപ്പിച്ചത്. പിന്നാലെ അവരുടെ തന്ത്രപ്രധാന ഇടങ്ങളാണ്. മറ്റ് സിവിലിയൻ കേന്ദ്രങ്ങളോ സാമ്പത്തിക ശക്തിയുടെ കേന്ദ്രങ്ങളോ ഒന്നും ഇന്ത്യയുടെ ലക്ഷ്യമല്ല. രണ്ടാമത് pakistan തിരിച്ചടിക്കാൻ തുടങ്ങിയപ്പോൾ ഇന്ത്യ ലക്ഷ്യം വെച്ചത് പാകിസ്ഥാന്റെ ഒന്ന് വ്യോമ പ്രതിരോധ സംവിധാനങ്ങളാണ്. ലാഹോറിലെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളടക്കം ഇന്ത്യ വലിയ നാശനഷ്ടം വരുത്തിയിരുന്നു. അതിന് പിന്നാലെ അവരുടെ എയർ സ്റ്റേഷനുകളിലും അവരുടെ എയർ ബേസുകളിലും വലിയ ലക്ഷ്യമിട്ടുകൊണ്ട് ഇന്ത്യ നീക്കം നടത്തി. ഇന്നലെ രാത്രിയിലുണ്ടായ ഇന്ത്യയുടെ നീക്കം pakistan വലിയ തരത്തിലുള്ള നാശനഷ്ടമുണ്ടാക്കിയെന്നാണ് റിപ്പോർട്ടുകൾ. അങ്ങനെയെങ്കിൽ അത് കണക്കിലെടുത്തുകൂടിയാവാം ഇപ്പോൾ ഇത്തരമൊരു നീക്കമുണ്ടാവുന്നത്. എന്തായാലും അന്താരാഷ്ട്ര വാർത്താ ഏജൻസി റോയിട്ടേഴ്സ് തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു, അവിടെ തന്ത്രപ്രധാനമായ യോഗം വിളിച്ചു ചേർക്കുന്നു pakistan എന്നത്.
തീർച്ചയായും അതാണ് പ്രധാനം. pakistan പ്രധാനമന്ത്രി യോഗം വിളിച്ചിരിക്കുന്നു. ആണവായുധങ്ങൾ കൈവശമുള്ള രാഷ്ട്രമാണ് pakistan എന്നുള്ളത് നമ്മളിതിനോട് ചേർത്ത് വെക്കണം. ആണവായുധ ശേഖരം പാകിസ്ഥാനുണ്ട്. ലോകത്തെ 8ാമത്തെ സൈനിക ശക്തി കൂടിയാണ് pakistan. പക്ഷേ അവരിപ്പോൾ ആഭ്യന്തര സംഘർഷങ്ങൾ, സാമ്പത്തിക പ്രതിസന്ധി. ഇന്നലെയാണ് IMF ഇന്ത്യയുടെ എതിർപ്പ് അവഗണിച്ച് ഏതാണ്ട് 8500ഓളം കോടി രൂപ അവർക്ക് അനുവദിച്ചത്. ഈ പണം കൊണ്ടൊക്കെയാണ് അവർ നിത്യവൃത്തി കഴിച്ചു പോകുന്നത് എന്നുള്ളത് കൂടി ചേർത്ത് വെക്കണം. ഒരാക്രമണം തുടങ്ങിയാൽ തന്നെ തുടർച്ചയായി നിലനിർത്താനുള്ള സാമ്പത്തിക ശേഷി തൽക്കാലം pakistan ഇല്ല എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. ER Rakesh കൂടി ചേരുന്നു. രാകേഷ്, സംയുക്ത വാർത്താ സമ്മേളനം ഇന്ത്യയുടേത് 10:30-ക്കാണ്. pakistan നിർണായക യോഗം വിളിച്ച പശ്ചാത്തലം കൂടിയുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഉണ്ടാകുന്ന സംഘർഷങ്ങൾ, അതിൽ അവർക്കുണ്ടാകുന്ന പരാജയങ്ങൾ, ഈ അവിടുത്തെ ആഭ്യന്തര പ്രശ്നങ്ങൾ, ഭരണാധികാരികൾ തമ്മിലുള്ള ആശയക്കുഴപ്പം, കാര്യങ്ങൾ വിശദീകരിക്കുന്നതിൽ, മാധ്യമങ്ങളോടക്കം വിശദീകരിക്കുന്നതിൽ ഉണ്ടാകുന്ന അവ്യക്തത, ഇതൊക്കെ വല്ലാതോതിൽ ലോകരാജ്യങ്ങൾക്കിടയിൽ pakistan എ ഒരു പ്രത്യേക തലത്തിലെത്തിച്ചിട്ടുണ്ട്. ഇത്തരം ആശയക്കുഴപ്പങ്ങൾ അവസാനിപ്പിക്കുക, ഇനിയും ഇത്തരം കാര്യങ്ങളിൽ എങ്ങനെ മുന്നോട്ട് നീങ്ങണമെന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുക, ഇത്തരത്തിൽ പല കാര്യങ്ങൾ ആ യോഗത്തിൽ സംഭവിച്ചേക്കാം. എന്താണ് പ്രതീക്ഷിക്കേണ്ടത്?
അതേ രഞ്ജിത്ത്, ഈ ലോകരാജ്യങ്ങളുടെ ഭാഗത്തു നിന്നൊക്കെ ഇത്തരം അഭിപ്രായ പ്രകടനമുണ്ട്, ആവശ്യങ്ങൾ ഉയരുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അമേരിക്ക പോലും അത്തരം ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. കാരണം വൈറ്റ് ഹൗസിന്റെ ഭാഗത്തുനിന്ന് പ്രതികരണം ഈ ഘട്ടത്തിൽ വന്നിട്ടുള്ളത് ഇരു രാജ്യങ്ങളും ഈ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ തയ്യാറാകണം എന്നുള്ളതാണ്. മാത്രവുമല്ല, ട്രംപ് നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ് ഇപ്പോൾ വൈറ്റ് ഹൗസിന്റെ പ്രസ് സെക്രട്ടറി ആവർത്തിച്ച് പറഞ്ഞിരിക്കുന്നത്. ഇരു രാജ്യങ്ങളും അമേരിക്കയുടെ സുഹൃത്താണ്, പ്രശ്നങ്ങൾ ഒഴിവാക്കണം എന്ന പ്രതികരണമാണ് നടത്തിയിട്ടുള്ളത്. ഇത്തരമൊരു പ്രതികരണത്തിലേക്ക് വീണ്ടും അമേരിക്ക വരാനുള്ള സാഹചര്യം കൂടിയുണ്ട്. ഇടപെടാനില്ല എന്ന പ്രതികരണം കഴിഞ്ഞ ദിവസം JD Vance നടത്തിയിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് അങ്ങനെയല്ല, ഇത്തരത്തിൽ പ്രശ്നം ഒഴിവാക്കാൻ ഇരു രാജ്യങ്ങളും ഇടപെടണമെന്ന പ്രതികരണം ഉണ്ടായിട്ടുള്ളത്. ഒപ്പം G7 രാജ്യങ്ങളും അക്കാര്യം ആവർത്തിച്ചുകൊണ്ട് രംഗത്ത് വരുന്നുണ്ട്. കാരണം മേഖലയുടെ സുരക്ഷിതത്വം അടക്കം ഉറപ്പാക്കാൻ ഇരു രാജ്യങ്ങളും ചർച്ചകൾ നടത്തണമെന്ന ആവശ്യം G7 രാജ്യവും നടത്തിയിട്ടുണ്ട്. പക്ഷെ അങ്ങനെ പറയുമ്പോൾ പോലും വലിയ തോതിലുള്ള പ്രകോപനം pakistan ന്റെ ഭാഗത്ത് തുടരുന്നുണ്ട്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പ്രത്യേകിച്ച് കഴിഞ്ഞ തുടർച്ചയായ മൂന്നാം ദിവസമാണ് വ്യോമാതിർത്തി ലംഘിച്ചുകൊണ്ട് ഇന്ത്യയിലേക്ക് ഡ്രോണുകൾ അയക്കുന്ന നീക്കം pakistan തുടങ്ങിയിട്ട്. കാരണം ആദ്യത്തേത് അദ്ദേഹത്തെ പ്രത്യക്ഷത്തിൽ നമുക്കൊന്നും തന്നെ മനസ്സിലായിരുന്നില്ല. മറിച്ച് സർക്കാർ തന്നെ ഔദ്യോഗികമായി അക്കാര്യം അറിയിക്കുകയായിരുന്നു. കാരണം ലാഹോറിൽ അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തതിന് ശേഷമാണ് സർക്കാർ തന്നെ അക്കാര്യം പറഞ്ഞത്. അതായത് പടിഞ്ഞാറൻ അതിർത്തിയിൽ മുഴുവൻ pakistan ന്റെ ഭാഗത്തുനിന്ന് ഇന്ത്യയുടെ വ്യോമ താവളങ്ങൾ ലക്ഷ്യമിട്ട് നീക്കം നടത്തിയെന്ന് സർക്കാർ പറഞ്ഞിരുന്നു. ഗുജറാത്തിൽ, രാജസ്ഥാൻ